ദൈവത്തിന് മഹത്വം. ക്രിസ്തുവിൽ ഒരിക്കൽ കൂടെ ഏവർക്കും സ്നേഹ വന്ദനം. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി പല ആത്മീയ വിഷയങ്ങൾ നമുക്ക് കർത്താവിൽ ചിന്തിപ്പാനിടയായിട്ടുണ്ടല്ലോ. തുടർന്ന് മനുഷ്യന്റെ സൃഷ്ടിയെക്കുറിച്ച്, ക്രിയേഷൻ ഓഫ് മാൻ, അതാണ് നമുക്ക് ദൈവവചനാടിസ്ഥാനത്തിൽ ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്നത്. മനുഷ്യന്റെ സൃഷ്ടി ദൈവ സൃഷ്ടിയിൽ ഏറ്റവും മനോഹരമായ സൃഷ്ടിയാണ് എന്ന് ദൈവവചനം പഠിച്ചാൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ മരിച്ചു കഴിഞ്ഞാൽ വലിച്ചെറിയുവാൻ മാത്രം കൊള്ളുന്ന കേവലം ഒരു ജൈവ രാസമിശ്രിതമാണ് അഥവാ ഓർഗാനിക് കെമിക്കൽ കോമ്പൗണ്ട് മാത്രമാണ് മനുഷ്യനെന്ന് പെരുമ്പറ മുഴക്കി ആ പല നിരീശ്വരവാദികളായ ശാസ്ത്രജ്ഞന്മാര് അതിനെ നിരോധിക്കുവാനായിട്ട് അല്ലെങ്കിൽ അവരുടെ ആ സങ്കല്പങ്ങൾ പ്രകടമാക്കുവാനായിട്ട് ശ്രമിച്ചിട്ടുള്ളതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. മനുഷ്യന്റെ ആത്മീക അസ്തിത്വത്തെ നിഷേധിക്കുവാനായിട്ട് ഭൗതികവാദികളും ആവോളം പരിശ്രമിച്ചു. എന്നാൽ മറുവശത്ത് ആത്മീക ജ്ഞാനമില്ലാത്ത മനുഷ്യർ അജ്ഞതയുടെ കൂരിരുട്ടിൽ വാസ്തവമറിയാതെ തപ്പിത്തടയുക മാത്രമാണ് ചെയ്യുന്നത്. Man was a work of God, not of molecules and monkeys. മനുഷ്യൻ എന്ന് പറയുന്നത് ഒരിക്കലും തന്മാത്രകൾ പരിണമിച്ചുണ്ടായവനോ കൊരങ്ങ് പരിണമിച്ചുണ്ടായവനോ അല്ല എന്ന് ദൈവത്തിന്റെ വചനം വളരെ വ്യക്തമാക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. മനുഷ്യന്റെ സൃഷ്ടി മാത്രം അങ്ങനെ വെറുതെ സംഭവിച്ചതല്ല, ദിവ്യമായ ആലോചനയുടെ ഫലമായിരുന്നു അതെന്ന് ഉൽപ്പത്തി പുസ്തകം 1:26 മുതൽ 28 വരെയുള്ള വാക്യങ്ങൾ വളരെ വ്യക്തമാക്കുകയാണ്. മനുഷ്യന്റെ ആ സൃഷ്ടിയിലെ ഘടനയെക്കുറിച്ച് പരിശോധിച്ചാൽ ദേഹവും അഥവാ ബോഡിയും ദേഹിയും അഥവാ പ്രാണൻ അഥവാ സോൾ അടങ്ങുന്നതായ മനുഷ്യനിലെ ദ്വൈത പ്രകൃതി, ഡുലാസ്റ്റിക് നേച്ചർ, അത് പ്രേണ വിശ്വസിക്കപ്പെടുന്നതായിട്ടാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. എന്നാൽ ദൈവവചനം മനുഷ്യനിലെ ത്രിഭാത്മക അഥവാ ടൈപ്പാറ്റൈറ്റ് ആ പ്രകൃതി അസന്നിഗ്ധമായിട്ട് വെളിപ്പെടുത്തുന്നതായിട്ടാണ് നമുക്ക് 1 തെസ്സലോനിക്യ ലേഖനം 5:23 നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ഉൽപ്പത്തി പുസ്തകം 2:7 യഹോവയായ ദൈവം നിലത്തിലെ പൊടി കൊണ്ട് മനുഷ്യനെ ഉണ്ടാക്കിയിട്ട് അവന്റെ മൂക്കിൽ ജീവശ്വാസം അഥവാ ലൈഫ് ഗിവിംഗ് ബ്രീത്ത് ഊതിയതായിട്ട് അവിടെ പറഞ്ഞിട്ടുണ്ട്. മനുഷ്യൻ ജീവനുള്ള ദേഹി അഥവാ ലിവിങ് സോളായി തീർന്നു എന്ന് നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കും. അഥവാ ജഡശരീരത്തിൽ അഥവാ ബോഡിയിൽ ജീവശ്വാസം അഥവാ ലൈഫ് ഗിവിംഗ് ബ്രീത്ത് പ്രവേശിച്ചപ്പോൾ ദേഹി ലിവിങ് സോൾ അല്ലെങ്കിൽ ദേഹി ലിവിങ് സോൾ ആയി മാറി എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. എന്ന് വെച്ചാൽ ശരീരവും ജീവശ്വാസവും തമ്മിൽ കൂട്ടിമുട്ടിയപ്പോൾ പ്രതികരിച്ചുണ്ടായ പുതിയ ഘടകമാണ് പ്രാണൻ അഥവാ ദേഹി എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഉദാഹരണത്തിന് വെള്ളത്തിൽ ചില രാസപദാർത്ഥങ്ങൾ ചേർക്കുമ്പോൾ അതൊരു മറ്റൊരു ഉൽപ്പന്നമായിട്ട് പരിണമിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുമല്ലോ. ദൈവത്തിന്റെ ജീവശ്വാസത്താൽ മനുഷ്യനിൽ ഒരാത്മാവ് സൃഷ്ടിക്കപ്പെട്ടു. ഇത് മനുഷ്യാത്മാവാണ്. എന്നാൽ ഈ മനുഷ്യാത്മാവിൽ ഏതേനിൽ വെച്ച് പാപം പ്രവേശിച്ചതായിട്ടും നമുക്ക് ഉൽപ്പത്തി പുസ്തകം പഠിക്കുമ്പോൾ മനസ്സിലാക്കുവാനായിട്ട് കഴിയുമല്ലോ. ഇയ്യോബിന്റെ പുസ്തകം 33:4 ഇയ്യോബ് പറയുന്നത് സർവശക്തന്റെ ശ്വാസം എനിക്ക് ജീവനെ തരുന്നു എന്നാണ്. മനുഷ്യാത്മാവിന് സ്ഥിരമായി നിൽക്കുവാനായിട്ട് കഴിയുമെങ്കിലും വീണ്ടും ജനിക്കാത്ത മനുഷ്യനിൽ അഥവാ നിത്യജീവൻ, എറ്റേണൽ ലൈഫ് ഇല്ല എന്നതാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. എന്നാൽ വീണ്ടും ജനിക്കുന്ന വ്യക്തിയിലാകട്ടെ ദൈവത്തിന്റെ ജീവൻ മനുഷ്യാത്മാവിൽ പ്രവേശിച്ചുകൊണ്ട് നിത്യജീവൻ അഥവാ എറ്റേണൽ ലൈഫ് അവന് ലഭ്യമായി തീരുന്നു. അതാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. 1 പത്രോസിന്റെ ലേഖനം അതിന്റെ 1:23 കെടുന്ന ബീജത്താലല്ല, കെടാത്തതിനാൽ ജീവനുള്ളതും നിലനിൽക്കുന്നതുമായ ദൈവവചനത്താൽ തന്നെ നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നു എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത് അതുകൊണ്ടാണ്. അതേ പ്രിയമുള്ളവരെ, ലോകത്തിലെ സൃഷ്ടിയിൽ ഏറ്റവും മനോഹരമായ സൃഷ്ടിയാണ് മനുഷ്യന്റെ ആ സൃഷ്ടി അഥവാ മനുഷ്യന്റെ സൃഷ്ടിപ്പ്. ദൈവം അത് പ്രത്യേക ഉദ്ദേശത്തിന് വേണ്ടി ദൈവം സൃഷ്ടിച്ചതാണ്. മരണം കൊണ്ടത് തീരുന്നതല്ല എന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് യഥാർത്ഥമായ നിത്യത എന്താ എന്ന് മനസ്സിലാക്കി നമുക്ക് ജീവിപ്പാൻ കഴിയട്ടെ. അടുത്ത ദിവസങ്ങളിൽ നമുക്ക് തുടർമാനമായി ഈ വിഷയത്തെക്കുറിച്ച് അല്പം കൂടി വിശാലമായി കർത്താവിൽ ആശ്രയിച്ച് ചിന്തിക്കാം.
സൃഷ്ടാവാം ദൈവമേ എൻ യേശുവേ, നിത്യനാം ദൈവമേ എൻ യേശുവേ, സൃഷ്ടാവാം ദൈവമേ എൻ യേശുവേ, നിത്യനാം ദൈവമേ എൻ യേശുവേ, ഉന്നതനാം നായകനേ, വന്ദിതനാം നായകനേ, സൗഖ്യത്തിൻ ദായകനേ, കർത്താതി കർത്താവേ, വരുന്നു ഞാൻ നിൻ തിരുസന്നിധിയിൽ. പരിശുദ്ധനേ രാജാവേ, അങ്ങേ വാഴ്ത്തിടുന്നു അവനെന്റെ ശൈലവും എൻ കോട്ടയും, അവനെന്റെ രക്ഷയും എന്നാശ്രയം. അവനെന്റെ ശൈലവും എൻ കോട്ടയും, അവനെന്റെ രക്ഷയും എന്നാശ്രയം. എൻ പാറയാകുന്നവൻ, എൻ പരിചയാകുന്നവൻ, അവനെന്റെ ഉപനിധിയേ. എൻ പാറയാകുന്നവൻ, എൻ പരിചയാകുന്നവൻ, അവനെന്റെ ഉപനിധിയേ. പരിശുദ്ധനേ രാജാവേ, അങ്ങേ വാഴ്ത്തിടുന്നിതാ വീരനാ ദൈവമേ, അങ്ങേ നമിച്ചിടുന്നേ. പരിശുദ്ധനേ രാജാവേ, അങ്ങേ വാഴ്ത്തിടുന്നിതാ വീരനാ.